മലയാളത്തിലെ പ്രശസ്തനായ ഒരു സംവിധായകൻ കൗമാരക്കാരിയായിരിക്കെ തന്നെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചു, തന്നെ പീഡിപ്പിച്ചു എന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് അശ്വിനി നമ്പ്യാർ എന്ന നടി. നമ്മുടെ മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ അല്ലി എന്ന കഥാപാത്രത്തിലൂടെ സുപരിചിതയായ നടിയാണ് അശ്വിനി നമ്പ്യാർ. 90 കാലഘട്ടങ്ങളിൽ മലയാളം, തമിഴ് സിനിമകളിലൊക്കെ ഒരു പിടി ചിത്രങ്ങളിൽ അഭിനയിച്ച് പ്രശസ്തിയുടെ കൊടിമുടിയിൽ നിൽക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് തനിക്ക് ഇത്തരത്തിലുള്ള ഒരു ആരോപണം നേരിടേണ്ടി വന്നതെന്നും അതൊരു കാസ്റ്റിംഗ് കൗച്ചല്ല, മറിച്ച് ഒരു ഡിസ്കഷൻ്റെ പേരിൽ തന്നെ വിളിച്ചു വരുത്തുകയായിരുന്നു എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഈ നടിയുടെ ആരോപണം. അപ്പോൾ അവർ വെളിപ്പെടുത്തിയ ഈ കാര്യങ്ങൾ പ്രശസ്തമായ മാധ്യമങ്ങളൊന്നും ഇതുവരെ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സംവിധായകൻ ആരാണ്, സംവിധായകൻ്റെ രീതി എന്താണ് എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അവർ നൽകുന്ന സൂചനകൾ അത്രത്തോളം വിലപ്പെട്ടതാണ്. പക്ഷേ വയസ്സായ ഒരാളെ ഇത്രയും കാലഘട്ടം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി പേര് പറഞ്ഞ് മനഃപൂർവ്വം താൻ മോശക്കാരനാക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിലും ഈ ഒരു കാര്യം പൊതുജനങ്ങൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ വെളിപ്പെടുത്തൽ നടത്തുന്നതെന്നാണ് അവർ തുറന്നു പറയുന്നത്. മാത്രമല്ല, ഈ സംവിധായകൻ്റെ ഓഫീസും വീടും എല്ലാം കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മലയാളത്തിലെ പ്രശസ്തനായ സംവിധായകൻ, 90 കാലഘട്ടങ്ങളിലേക്ക് ഒരുപാട് സിനിമയെടുത്ത് നിറഞ്ഞു നിന്ന വ്യക്തി ആരാണ് എന്ന് പല വിധത്തിലുള്ള പല നടിമാരുടെയും വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വന്ന ഈ സാഹചര്യത്തിൽ ആ വ്യക്തി ആരാണെന്ന് നമുക്ക് അറിയാം. അപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്: അയാൾ വലിയൊരു സംവിധായകനാണ്, സിനിമയുടെ ഡിസ്കഷനാണ് എന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വരാൻ സംവിധായകൻ ആവശ്യപ്പെട്ടു. അപ്പോൾ സാധാരണ രീതിയിൽ എവിടെ പോയാലും നടിയുടെ ഒപ്പം അവരുടെ അമ്മ ഉണ്ടാകാറാണ് പതിവ്. ആ ഒരു ദിവസം മാത്രം ചില പ്രത്യേക സാഹചര്യത്തിൽ അവർ നടിയുടെ അമ്മയ്ക്ക് അവരോടൊത്ത് പോകുവാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറയുന്നത് 100 പുരുഷന്മാർക്ക് സമമാണ് എൻ്റെ അമ്മ, അത്രയൊരു അയൺ ലേഡിയായ അമ്മയുടെ മകളാണ് താൻ. അപ്പോൾ അമ്മയുണ്ടെങ്കിൽ തനിക്കൊരു സുരക്ഷിതമായ കവചമാണെന്ന് എപ്പോഴും തനിക്കറിയാം. പക്ഷേ വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങില്ലല്ലോ എന്ന് പറയുന്നത് പോലെ ഈ ഒരു അപകടം ഇല്ലെങ്കിൽ ഈ ഒരു കാലക്കേട് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരു ദിവസം തൻ്റെ ഒപ്പം വരാൻ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കോസ്റ്റ്യൂം ഡിസ്കഷന് വേണ്ടിയിട്ടാണ് സംവിധായകൻ ഓഫീസിലേക്ക് വിളിപ്പിച്ചതെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സിനിമയിൽ അവരുടെ ഹെയർ ഡ്രസ്സറായിട്ടിരുന്ന സ്ത്രീക്കൊപ്പമാണ് ഈ സംവിധായകനെ കാണുവാനായിട്ട് അവർ പോകുന്നത്. അപ്പോൾ ഓഫീസും അപ്പാർട്ട്മെൻറ്റും ചേർന്ന കെട്ടിടമായിരുന്നു അയാളുടേത്. അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടപ്പോൾ ഹെയർ ഡ്രസ്സറായിട്ടുള്ള സ്ത്രീയോടുകൂടെ തൻ്റെ ഒപ്പം വരാൻ ടീനേജുകാരിയായ അശ്വിനി ആവശ്യപ്പെട്ടു. അന്നേരം നമുക്കറിയാമല്ലോ പല നടന്മാരുടെ സ്വഭാവം, സംവിധായകരുടെയൊക്കെ. അപ്പം ഈ കൂട്ടത്തിൽ വന്ന ഹെയർ ഡ്രസ്സിങ് വുമൺ അല്ലെങ്കിൽ അവർ പറഞ്ഞു, അതിന് നിന്നെയല്ലേ വിളിച്ചത്, ഞാൻ എന്തിനാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ നൈസായിട്ട് അങ്ങ് ഒഴിവായി കൊടുത്തു. അപ്പം ഇവർ ചെറിയ കുട്ടിയായതുകൊണ്ട് ഈ സംവിധായകൻ അപ്പൻ്റെ പ്രായമുള്ള വ്യക്തി തന്നെ ഈ ഒരു മോശമായ കണ്ണോടെയോ അല്ലെങ്കിൽ അയാളുടെ സ്വഭാവം ഇത്രമാത്രം ലൈംഗിക വൈകൃതം പിടിച്ച ഒരാളാണെന്നോ അശ്വിനി നമ്പ്യാർക്ക് അറിയാമായിരുന്നില്ല.
കൗമാരക്കാരിയായ അവർ ആ സംവിധായകൻ്റെ മുറിയുടെ അരികിലെത്തി. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ബെഡ്റൂം ഏരിയയിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ടുള്ള ശബ്ദം കേട്ടത്. അപ്പോൾ ബെഡ്റൂം ഏരിയയിൽ അവർ ബെഡ്റൂമാണെന്ന് ചിന്തിച്ചിട്ടല്ല ചെല്ലുന്നത്. അവിടെ എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യമോ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയിൽ ഈ പെൺകുട്ടി ചെന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ പറയുന്ന സംവിധായകൻ്റെ ഒപ്പം മലയാളത്തിൽ ഒരു സിനിമ അവർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഒരു നിഷ്കളങ്കയായ ടീനേജറായിട്ടാണ് താൻ അയാളുടെ വിളിച്ച ആ റൂമിലേക്ക് പോയതെങ്കിൽ തിരിച്ചു വരുമ്പോൾ താൻ പോയൊരു സ്ത്രീയല്ല, അല്ലെങ്കിൽ പോയൊരു പെൺകുട്ടിയല്ല തിരിച്ചിറങ്ങുന്നതെന്ന ബോധ്യം തനിക്കുണ്ടായി. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അഭിമാനം നഷ്ടപ്പെട്ട് വേദനയോടെ കണ്ണീരോടെ ഇറങ്ങി വരുന്ന അശ്വിനിയെ സംബന്ധിച്ചിടത്തോളം താനാണോ തെറ്റിയത്, അത് അയാളാണോ തെറ്റിയത്, ഒരു തെറ്റ് ചെയ്യാൻ താൻ ഇടയാക്കി കൊടുത്തോ, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ള ഒരുപാട് കൺഫ്യൂഷനിലായിരുന്നു ആ സമയം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ തിരിച്ച് വളരെ വേദനയോടെ ഒക്കെ അവർ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ പെൺകുട്ടിയുടെ പതിവില്ലാത്ത മുഖഭാവം കണ്ട് അവരുടെ അമ്മ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആദ്യമൊന്നും പറയാൻ, ഇതെങ്ങനെ അമ്മയോട് പറയും, ഇതെന്താണ് സംഭവിച്ചതെന്ന് പോലും ആ പെൺകുട്ടിക്ക് അത്ര ചെറിയ കുട്ടിയായതുകൊണ്ട് അത്രമാത്രം അതിൻ്റെ ആഴങ്ങൾ മനസ്സിലായിരുന്നില്ല. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിൽ അവസാനം അമ്മയുടെ നിർബന്ധം ചെലുത്തിയുള്ള ചോദ്യം കൊണ്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളത് പെൺകുട്ടി അമ്മയോട് പറഞ്ഞു. അപ്പോൾ ഈ വാർത്ത കേട്ടപ്പോൾ അമ്മ സ്തബ്ധയായിട്ട് ഇരുന്ന് പോവുകയും അമ്മ നിശബ്ദത പാലിക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അശ്വിനി നമ്പ്യാർ ഓർത്തു, ഞാൻ എൻ്റെ അമ്മയെ കൂടെ നിരാശപ്പെടുത്തിയില്ലെങ്കിൽ വേദനിപ്പിച്ചു, ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് അവർക്ക് സ്വയം തോന്നുകയും കുറേ നേരം കഴിഞ്ഞ് അമ്മ റൂമിൽ പുറത്തേക്ക് പോയപ്പോൾ ഇവർ ഉറക്കഗുളിക കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ പറ്റാണ്ട് ഇവർ ഉറക്കഗുളിക കഴിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ റൂമിൽ എപ്പോഴും ചെല്ലുമ്പോൾ ഉറക്കഗുളിക കഴിച്ച് അവശയായിട്ട് കിടക്കുന്ന മകളെ കാണുകയും അമ്മ ഉടനെ ഇവരെ എടുത്തുകൊണ്ട് ആശുപത്രിയിൽ പോവുകയും അങ്ങനെ തക്ക സമയത്ത് ചികിത്സ നൽകിയതുകൊണ്ട് അവർ അപകടനില തരണം ചെയ്യുകയും അതിൽ നിന്ന് രക്ഷപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷേ അമ്മ തന്നോടന്ന് പറഞ്ഞൊരു കാര്യം, നീ അല്ല ഇതിലെ തെറ്റുകാരി, നീ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഇത് നിൻ്റെ തകരാറല്ല, നിൻ്റെ തെറ്റുകൊണ്ട് സംഭവിച്ചതല്ല, ആ വ്യക്തിയുടെ തെറ്റാണ്. മകളെപ്പോലെ കാണേണ്ട ഒരു പെൺകുട്ടിയെ കാമാതുരമായ കണ്ണുകളോടെ കാണുകയും അവളുടെ അനുവാദമില്ലാതെ ഒരു പെൺകുട്ടിയെ കടന്നു പിടിച്ച് റേപ്പ് ചെയ്ത് ആ കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ ആ തലത്തിലേക്ക് എത്രമാത്രം വലിയൊരു ആഘാതമാണ് ആ ഒരു പുരുഷൻ അല്ലെ ആ കിളവൻ നൽകിയതെന്ന് ചിന്തിക്കേണ്ട ഉത്തരവാദിത്വം അയാൾക്കാണ്. ഇതിൽ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കൊടുത്തു. നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുണ്ട്, പ്രശസ്തിയായ ഒരു എഴുത്തുകാരി റേപ്പ് ചെയ്യപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞാൽ, ഒരു പെൺകുട്ടി റേപ്പ് ചെയ്തു, അതെൻ്റെ മകളാണ് എന്നറിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ അവളുടെ കയ്യിൽ ഒരു കുപ്പി ഡെറ്റോൾ കൊടുത്തിട്ട് നീ പോയി കുളിക്ക്, നീ ശുദ്ധമാകുക എന്ന് മാത്രമേ പറയുള്ളൂ. അതിനപ്പുറത്തേക്കത് ഇരയുടെ തെറ്റല്ല, ചെയ്യുന്ന വേട്ടക്കാരൻ്റെ തെറ്റാണ്. പലപ്പോഴും നമുക്കറിയാം, ഈ മലയാളത്തിലെ പ്രശസ്തനായ സംവിധായകൻ്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങൾ പല നടിമാരുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അയാളിപ്പോൾ വയസ്സായിട്ട് വലിയ ചില രോഗമൊക്കെ ബാധിച്ചിരിക്കുകയാണെന്നുള്ള കേൾവിയുമുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള കാടത്തം നിറഞ്ഞ തെമ്മാടികളായിട്ടുള്ള സംവിധായകർ ആരൊക്കെയാണ് എന്ന് ഓരോ ദിവസവും വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അശ്വിനി നമ്പ്യാരിൽ നിന്ന് ഇത്തരം ഒരു വെളിപ്പെടുത്തൽ സാധാരണഗതിയിൽ ഇല്ലെങ്കിൽ അശ്വിനി നമ്പ്യാരെ പോലെ ഒരു നടിക്ക് ഇത്തരം ഒരു ദുര്യോഗം സംഭവിച്ചു എന്നുള്ളത് വളരെ വേദനയോടെയും ഞെട്ടലോടെയുമാണ് ആളുകൾ വിലയിരുത്തുന്നത്. എന്ത് തന്നെയാണെങ്കിലും മലയാള സിനിമയിൽ സ്ത്രീ സുരക്ഷിതയല്ല. ചെറിയൊരു പെൺകുട്ടിയെ പോലും കാമാതുരമായ കണ്ണുകളോടെ അവളുടെ വളർന്നു വരുന്ന ശരീരഭാഗങ്ങളെ മറ്റൊരു തലത്തിൽ മാത്രം കാണാൻ മാത്രം, കാമക്കണ്ണോടെ കാണാൻ മാത്രം അധപതിച്ച മൃഗമാണോ അല്ലെങ്കിൽ മൃഗങ്ങളാണോ മലയാള സിനിമയിലെ പല സംവിധായകർ എന്ന് ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും തോന്നിപ്പോവുകയാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം താൻ പിന്നീട് ഒരിക്കലും തന്നെ അമ്മയെ കൂട്ടിക്കൊണ്ട് ഷൂട്ടിങ്ങിന് പോകാറില്ല എന്നും, ഇല്ലെങ്കിൽ അതിനുശേഷം താൻ ഒരു സുരക്ഷാ കവചം പോലെ കൊണ്ടു നടന്ന അമ്മയെ കൊണ്ടു നടക്കേണ്ട ആവശ്യകതയില്ല എന്നൊരു ബോധ്യം തനിക്കുണ്ടായെന്നും, ഇല്ലെങ്കിൽ ചേർത്ത് വയ്ക്കാനും സൂക്ഷിച്ചു വയ്ക്കാനുമായിട്ട് ഒരു മോളെ പൊതിഞ്ഞു കൊണ്ടു നടന്ന അമ്മയ്ക്ക് ഒരു രാത്രി അല്ലെങ്കിൽ ഒരു ദിവസം പോകാൻ കഴിയാത്ത ആ ഒരു നിമിഷത്തിൽ തൻ്റെ മകളുടെ ചാരിത്രം അല്ലെങ്കിൽ അവളുടെ ജീവിതം, സ്വപ്നം, മാനമൊക്കെ നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവ് അമ്മയ്ക്കും വല്ലാത്ത വേദനയായി. അതുകൊണ്ട് നടി പറഞ്ഞത്, പിന്നീട് ഒരിക്കലും തന്നെ ഞാൻ ഷൂട്ടിങ്ങിനായിട്ട് എൻ്റെ അമ്മയോ സന്തത സഹചാരികളെ ആരെയും കൂട്ടാറില്ല. കാരണം ജീവിതം എന്താണ് എന്ന് മനസ്സിലാക്കി കാത്തുവെച്ചത് അല്ലെങ്കിൽ സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെയും തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന ഒരു ബോധ്യം തനിക്ക് ഉണ്ടായി എന്നും ഈ ഒരു സംഭവം തന്നെ ധൈര്യത്തിലേക്ക് കൂടുതൽ ധൈര്യവതിയാക്കിയെന്നും നിർഭയത്തിലേക്ക് നയിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. സമാനമായ രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തൽ ശ്വേതാ മേനോന് ഇങ്ങനെ അല്ലെങ്കിൽ മറ്റൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാർവതി തിരുവോത്ത് പറഞ്ഞിട്ടുണ്ട് തന്നെ റേപ്പ് ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇതൊക്കെ സിനിമാ മേഖലയിലുള്ള പല നടിമാരും അനുഭവിക്കുന്ന കാര്യമാണ്. അപ്രതീക്ഷിതമായി ഇത്തരമുള്ള ഒരു പ്രഹരം ഇവരുടെയൊക്കെ ജീവിതത്തോടുള്ള സമീപനത്തെയും കാഴ്ചപ്പാടിനെയും സ്വപ്നങ്ങളെയുമൊക്കെ ആകപ്പാടെ മാറ്റിമറിക്കാറുമുണ്ട്.